ഹായ്, ക്രാഫ്റ്റ് ആൻഡ് കുക്കിൻ്റെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മിനിറ്റോളൂ കേട്ടോ വീഡിയോ, പക്ഷേ ഇതൊരിക്കലും ഒരു നഷ്ടമാവില്ല. ഞങ്ങൾ പോയ വഴിക്ക് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കണ്ണ് കുളിർക്കുന്നൊരു കാഴ്ചയായിരുന്നു. നിറച്ച് പൂക്കളും കുഞ്ഞു മുട്ട് മുത്തുമണികൾ പോലെയുള്ള മുട്ടൊക്കെ ആയിട്ടൊരു പൂക്കൾ കണ്ടു. മാൻഡവില്ലയാണെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ ചെന്നു. ആ ചേട്ടനോട് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ വീഡിയോ ഒക്കെ പിടി പിടിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഒരു തണ്ടൊക്കെ ആ ചേട്ടൻ്റെ അടുത്തുനിന്ന് മേടിച്ചു കേട്ടോ. പക്ഷേ ഇതെന്ത് പൂവാന്ന് എനിക്കറിയില്ല. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം കാർഡിനൽ ക്രീപ്പർ ഇമ്പോമിയ എന്നാണ് പേര് കണ്ടത്. ഇതല്ലാതെ വേറെ എന്തെങ്കിലും പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഇടുമായിരുന്നെങ്കിൽ നന്നായിരുന്നു കേട്ടോ. ഇത് മാൻഡവില്ല ആണെന്ന് വിചാരിച്ചെങ്കിൽ മാൻഡവില്ല അല്ല, പക്ഷേ മാൻഡവില്ല പോലെ പടർന്ന് മുകളിൽ നിറച്ച് കയറി മുത്തുമണി പോലെയുള്ള മുട്ടുകളുമായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. കൊതിയാവും നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ. അതുപോലെ ഒരു വീ വീടിൻ്റെ ഫ്രണ്ട് നിറച്ചിങ്ങനെ ഉണ്ട്. ചേട്ടൻ ഇത് മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചതാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ എവിടെ ഞാൻ ഇത് കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുവാണ്. ചോദിച്ചപ്പോൾ തന്നെ ചേട്ടൻ സന്തോഷത്തോടു കൂടി മുകളിൽ കയറി നിന്ന് മുറിച്ച് തരുന്നതാണ്, എനിക്ക് വേണ്ടി മുറിച്ച് തരുന്നതാണ്, തണ്ട് മുറിച്ച് തരുന്ന കേട്ടോ അത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇന്നത്തെ വീഡിയോ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you, thanks for watching.